ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. കിരണിൻ്റെയും Kalyaniയുടെയും കിടിലനൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രകാശൻ്റെ അവസ്ഥ വളരെ ദയനീയമായിക്കൊണ്ടിരിക്കുക. ഗുരുതര അവസ്ഥയിൽ കഴിയുന്ന പ്രകാശൻ്റെ അരികിൽ നമ്മുടെ Kalyaniയും അതുപോലെ ദാ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് കാർത്തികയും ഓടി വരിക. കാർത്തിക അങ്ങോട്ട് വന്നപ്പോൾ ചോദിച്ചു, എന്താ ബൈജു, ആർക്കാ വയ്യാണ്ടായത്? അത് എല്ലാം പറയാൻ Kalyani ദേ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് നമ്മുടെ ബൈജു കാർത്തികയും കൂട്ടിയിട്ട് Kalyani നിൽക്കുന്നിടത്തേക്ക് ചെല്ലുക. അപ്പം അവിടെ കിരണും Kalyaniയും ഒക്കെ ഉണ്ട്. Kalyaniയുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പം പ്രകാശനാണ് വയ്യാതെ കിടക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ കാർത്തികയ്ക്ക് മനസ്സിലായി. കാർത്തിക ചോദിച്ചു, എന്താ മോളെ നീ എന്തിനിങ്ങനെ കരയുന്നത്? അച്ഛൻ എന്തെങ്കിലും വയ്യാണ്ടായോ? അതെ ചേച്ചി, അച്ഛൻ വയ്യാണ്ടായി. അച്ഛനെ ഈ കിരണേട്ടൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെന്ന് കയറുമായിരുന്നു. എന്താ മോളെ സംഭവിച്ചത്? അങ്ങനെ വിശദമായ കാര്യങ്ങൾ ബൈജുവിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങിന് പോയത് വഴി ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചുവെന്നും അത് ഗംഗാപ്രസാദുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ് പ്രകാശനെ കുത്തിയത് എന്നുള്ള കാര്യം കിരൺ വ്യക്തമായിട്ട് കാർത്തികയോട് പറഞ്ഞു. അപ്പം നമ്മുടെ കാർത്തികയ്ക്കൊരു സംശയം വരിക, ഇതിനു മുന്നേ വിക്രം നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ച സമയത്തും ഈ പറയുന്ന സ്റ്റെഫി എന്ന് പറയുന്ന പെണ്ണിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നല്ലോ Kalyani. അങ്ങനെയാണെങ്കിൽ ഇതിനൊക്കെ പിന്നിൽ അവളും കാണില്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ അവൾക്ക് ചെന്നൈയിൽ ഗംഗാപ്രസാദുമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്ന് വേണം കരുതാൻ. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം നമ്മുടെ ദീപയും അതുപോലെ ലക്ഷ്മിയമ്മയും ഒക്കെ വിവരം അറിഞ്ഞിട്ട് ആശുപത്രിയിലേക്ക് എത്തുക. എന്താണ് പ്രകാശന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് കാർത്തിക ചോദിച്ചതും അച്ഛൻ്റെ അവസ്ഥ ഒന്നും പറയാറായിട്ടില്ല ചേച്ചി, അച്ഛന് ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുമല്ല ആ കുത്ത് കിട്ടിയത് അച്ഛൻ്റെ കരളിനാ. അതുകൊണ്ട് തന്നെ കരളിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അച്ഛന് കരൾ കൊടുക്കാനൊക്കെ ഞാൻ തയ്യാറാ ചേച്ചി, പക്ഷേ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ കൊടുത്തിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. എൻ്റെ ദൈവമേ, അച്ഛൻ എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള മനസ്സിൽ നമ്മുടെ കാർത്തികയും Kalyaniയും ഒരേപോലെ ഈശ്വരനെ വിളിക്കുക. ഈ സമയമാണെങ്കിൽ വിവരങ്ങളൊക്കെ അറിഞ്ഞ ആശുപത്രിയിലെത്തിയ നമ്മുടെ ദീപയും ലക്ഷ്മിയമ്മയും, എന്താ മക്കളെ പ്രകാശനിപ്പോൾ എങ്ങനെയുണ്ട്? അച്ഛൻ്റെ കാര്യമൊന്നും പറയാറായിട്ടില്ലമ്മേ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നമ്മുടെ Kalyani പ്രകാശനെ രക്ഷിക്കാനായിട്ടുള്ള ആ ഒരു ബ്ലഡൊക്കെ കൊടുത്തിട്ടാണല്ലോ അവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ അവിടെ പ്രകാശൻ്റെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുക. അങ്ങനെ അച്ഛന് മകളുടെ ബ്ലഡ് നൽകിക്കൊണ്ട് നമ്മുടെ പ്രകാശനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർ ഭയങ്കരമായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. ഇവിടെയാണെങ്കിൽ അമ്മമാരും അതുപോലെ മക്കളും ചേർന്നിട്ട് പ്രകാശൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിരണാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. ഇത്രയും കാലവും ആ മനുഷ്യൻ്റെ നന്മ ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ, അയാളെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി, എന്നിട്ടും അയാളുടെ നന്മ അറിയാതെ പോയല്ലോ എന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പം Kalyani പറഞ്ഞു, എന്തിനാ കിരണേട്ടാ വിഷമിക്കല്ലേ, നമ്മളുടെ ഒക്കെ പ്രാർത്ഥനയില്ലേ അച്ഛൻ്റെ ഒപ്പം, അതുകൊണ്ട് തന്നെ അച്ഛൻ ജീവിതത്തിലേക്ക് മടങ്ങി വരും.
അങ്ങനെ ഇവരൊക്കെ പ്രാർത്ഥിച്ചൊക്കെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഡോക്ടർമാരവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കത്തിയെടുക്കുന്നു, അതുപോലെ കത്രിക എടുക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരുവിധം ഓപ്പറേഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ വെളിയിൽ വന്നു. അപ്പം എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുക, എന്താണ് നമ്മുടെ പ്രകാശന്റെ ഇപ്പോഴത്തെ നിലയെന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കിരണിനോടും Kalyani യോടും കാർത്തികയോടും ഒക്കെ ആയിട്ട് ഡോക്ടർ പറഞ്ഞു, അതെ, സിറ്റുവേഷൻ കുറച്ച് മോശമാണ്, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും ദേ അങ്ങേ ലോകം അത് ഭഗവാൻ വിചാരിക്കണം. ആ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ പ്രകാശൻ പഴയതുപോലെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവുള്ളൂ. ഒരുപാട് ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്ത മനുഷ്യനല്ലേ, ഇനി ഈശ്വരന്മാരെ അയാൾക്ക് ആയുസ് കൊടുക്കുമോ കണ്ടറിയണമെന്ന് കൂടി ഡോക്ടർ പറയുക. ഇതൊക്കെ കേട്ടപ്പം നമ്മുടെ കാർത്തിക്കും Kalyani ക്കും ഒക്കെ വലിയ വിഷമമായി. അങ്ങനെ നമ്മുടെ മൂങ്ങാ മുത്തശ്ശിയെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞതനുസരിച്ച് മുത്തശ്ശി നേരെ പൊന്നുമകനെ കാണാൻ വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞെത്തുക. എന്താണ് മക്കളെ, എന്താ എൻ്റെ മോന് പറ്റിയത്? ഒന്നും പറയണ്ട മുത്തശ്ശി, സംഭവിച്ച കാര്യങ്ങളെല്ലാം ബൈജുവും അതുപോലെ നമ്മുടെ കാർത്തികയും കൂടി ചേർന്ന് വിശദമായിട്ട് മുത്തശ്ശിയെ പറഞ്ഞ് ധരിപ്പിച്ചു. അങ്ങനെ നമ്മുടെ മുത്തശ്ശി, ഈശ്വര, എൻ്റെ മകൻ നന്നാവാൻ വേണ്ടിയിട്ടാണ് അവനോട് എനിക്കും അത്തരത്തിലുള്ളൊരു ക്രൂരത ചെയ്യേണ്ടി വന്നത്. ഇപ്പം അവനവൻ്റെ പെമ്മക്കളെയൊക്കെ സ്നേഹിച്ച് നല്ലൊരു മനുഷ്യനായിട്ട് വരുമായിരുന്നു. ആ സമയത്താണല്ലോ അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളൊരു ദുരന്തം വന്നത്. മുത്തശ്ശി, എൻ്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഇങ്ങനെയുള്ളൊരു സാഹസത്തിന് മുതിർന്നതെന്ന് കിരൺ പറയുമ്പം, സാരയില്ല മക്കളെ, എല്ലാം ഈശ്വരൻ കാണുന്നുണ്ടല്ലോ, ഇതിനൊക്കെയുള്ളൊരു പ്രതിഫലം ഈശ്വരൻ തരാതിരിക്കില്ല. പ്രകാശൻ അവൻ്റെ ജീവൻ കൊണ്ട് അതിനൊക്കെയുള്ളൊരു പരിഹാരം കണ്ടതായിരിക്കും. ഒരുപാട് കാലം Kalyani മോളെ തള്ളിപ്പറഞ്ഞൊരച്ഛനാണല്ലോ പ്രകാശൻ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും വലിയ വിഷമത്തിൽ നിൽക്കുമ്പം ജയിലിലെ കൊണ്ടുപിടിച്ച് ചർച്ച നടക്കുക. എത്രയും പെട്ടെന്ന് പ്രകാശൻ തീർന്നു കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മുടെ വിക്രം സംസാരിക്കുമ്പം ഗംഗ പറഞ്ഞു, അത് ശരിയാ, നിന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് ചിലപ്പോൾ പരോള് കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ആ, അങ്ങനെയാണെങ്കിൽ ഒത്തു. എന്തായാലും അയാളുടെ ബലി ഇടാനായിട്ട് അയാൾക്ക് ഒരേ ഒരു മകനല്ലേ ഉള്ളൂ, അത് ഞാനല്ലേ. അയാൾ ചത്തുപോയി കഴിഞ്ഞാൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. ദേ ഗംഗേട്ടൻ്റെ കൂടെ ഞാനങ്ങ് ചെന്നൈയിലേക്ക് പോരും, അത്ര തന്നെ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ ഗംഗേട്ട, ആ സമയത്ത് ഞാൻ അയാളുടെ കർമ്മങ്ങൾ ചെയ്യാൻ പുറത്തിറങ്ങുന്ന ആ സമയത്ത് ഉറപ്പായിട്ടും നമ്മുടെ ശത്രുക്കളെയെല്ലാം തീർത്തിട്ട് മാത്രമേ പിന്നീടൊരു മടക്കവരവ് എനിക്കുണ്ടാവുള്ളൂ എന്ന്. ഇതുകൂടി കേട്ട് കഴിഞ്ഞപ്പം ഗംഗാപ്രസാദിന് ഭയങ്കര സന്തോഷമായി. നീ വിഷമിക്കേണ്ട വിക്രം, നിനക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള ഒരു അവസരം കിട്ടാൻ സാധ്യതയുണ്ട്. സ്റ്റെഫി വിശദമായിട്ട് അന്വേഷിച്ചു, അയാളുടെ കരളിനാ കൊത്തു കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരുപാട് ഓപ്പറേഷനും ഒക്കെ ചെയ്തിട്ടുണ്ട്, അറ്റാക്കും ഒക്കെ വന്ന മനുഷ്യനായതുകൊണ്ട് വലിയ പ്രയാസം ഇല്ലാണ്ട് അയാൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പൊയ്ക്കോളും. അങ്ങനെയാണെങ്കിൽ ദേ നമ്മളുടെ ഒരു ശത്രു, അതായത് നിന്റെ അച്ഛനെന്ന് പറയുന്ന നമ്മളുടെയൊക്കെ ആ ഒരു ശത്രു അയാളങ്ങ് തീർന്നെന്ന് നീ വിചാരിച്ചോളാൻ പറഞ്ഞു. ആ, എനിക്ക് ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ കിരൺ രക്ഷപ്പെട്ടത് അറിഞ്ഞിട്ട് മനോഹറിനാണെങ്കിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ.
മനു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, എന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കിരണും Kalyani യും ചേർന്നാണല്ലോ, അവർക്കൊരാപത്തും പറ്റരുതേ ഭഗവാനെ. പിന്നെ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗംഗാപ്രസാദ് അങ്ങോട്ട് വരിക. എന്തായി പ്രകാശൻ ചാകുവോ അതോ ജീവിക്കുവോ? പ്രകാശൻ പോയാൽ എന്ത്, ഇതേ പ്രകാശന്റെ മകൻ ഇവിടെ ഒരു കുഴപ്പവും ഇല്ലാണ്ട് നല്ല കൂസലില്ലാണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ? എന്തായാലും ഇവനെ സമ്മതിക്കണം. എടാ, നിന്നെ അയാൾ എത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തിയതാ, എന്നിട്ട് ഒരല്പം പോലും നിനക്ക് നിന്റെ അച്ഛനോട് ആത്മാർത്ഥതയില്ലല്ലേന്ന് ബകാസുരൻ നമ്മുടെ വിക്രത്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നതാണ് നാളത്തെ വിശേഷത്തിലുള്ളത്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് രാവിലെ വരാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയും കൂടെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.